സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി 4 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇരു മുന്നണികളും BJPയും വളരെ ശക്തിയായിട്ടാണ് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ സർക്കാരിന്റെ കൂടി മാറ്റുരയ്ക്കുന്ന ഒരു വോട്ടെടുപ്പാണ്. അതുകൊണ്ട് തന്നെ അടുത്തു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തങ്ങളുടെ ഒരു പെർഫോമൻസ് കാണിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇടതുപക്ഷം. അതേസമയത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന UDF ആകട്ടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാനുള്ളൊരു രംഗത്തിന് കളമൊരുക്കുകയാണ് അവർ ചെയ്യുന്നത്. BJP ആകട്ടെ കേരളത്തിൽ അനുദിനം അവർ തങ്ങൾ വ്യാപിച്ചു വരുന്നു, തങ്ങൾ വളരുന്നു. അതോടൊപ്പം തന്നെ നിർണായകമായ നേട്ടങ്ങൾ കൈവരിക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ. തലസ്ഥാന നഗരിയിലെ സംസ്ഥാന തലസ്ഥാനത്തിന്റെ കേന്ദ്രം തന്നെ പിടിച്ചെടുക്കാനാണ് ഒരു ഭാഗത്ത് BJPയും മറുഭാഗത്ത് UDFും ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം നിലനിർത്താനുള്ള ഒരു കഠിന പ്രയത്നത്തിലാണ് LDF. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. 100 വാർഡുകളായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടായിരുന്നെങ്കിൽ അത് 101 ഉയർത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള പരാതികളും വോട്ടർ പട്ടികയെക്കുറിച്ചും വാർഡ് വിഭജനത്തെക്കുറിച്ചും ഒക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇവിടെ പ്രധാനമായ മത്സരം നടക്കുന്നത് LDFും BJPയും തമ്മിലാണെന്ന് പറയാം. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതാണ്ട് 4 നിയമസഭാ നിയോജക മണ്ഡലങ്ങളാണുള്ളത്. കോവളത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണുള്ളത്. തിരുവനന്തപുരം മണ്ഡലം, അതുപോലെ തന്നെ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, ഈ 4 മണ്ഡലങ്ങളാണ് തിരുവനന്തപുരത്തുള്ളത്. കഴിഞ്ഞ കോർപ്പറേഷൻ 100 അംഗ കോർപ്പറേഷനിൽ 52 സീറ്റാണ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്, ഭരണകക്ഷിക്കുണ്ടായിരുന്നത്. 35 സീറ്റാണ് BJPക്ക് ഉണ്ടായിരുന്നത്. 10 സീറ്റ് മാത്രമാണ് കോൺഗ്രസ് ഉണ്ടായിരുന്നത്. തൊട്ടു മുമ്പത്തെ തവണയും ഏതാണ്ട് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. BJPക്ക് 35 സീറ്റ് ഉണ്ടായിരുന്നു, കോൺഗ്രസിന് 20-ൽ കൂടുതൽ സീറ്റ് ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ സീറ്റ് അനുദിനം താഴോട്ട് വരുന്നു, BJP ഉയർന്നു വരുന്നു. അതേപോലെ തന്നെ ഭരണം നിലനിർത്താൻ എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും ഇടതുപക്ഷം നടത്തുന്നു എന്നുള്ളൊരു സ്ഥിതിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം എന്ത് വില കൊടുത്തും കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കുക. കാരണം രാജ്യ തലസ്ഥാനം പിടിച്ചെടുത്താൽ അല്ലെങ്കിൽ സംസ്ഥാന തലസ്ഥാനം പിടിച്ചെടുത്താൽ അത് ഇന്ത്യ മുഴുവൻ ഒരു പ്രകമ്പനമുണ്ടാക്കും, കേരളം മുഴുവൻ അതിന്റെ പ്രകമ്പനമുണ്ടാവും എന്നുള്ളത് BJPക്ക് അറിയാം. പ്രത്യേകിച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, അത് ലക്നൗ ആയാലും ഇൻഡോർ ആയാലും ഒക്കെ തന്നെ തദ്ദേശ ഭരണ മികവിൽ മുന്നിട്ട് നിൽക്കുന്ന ആ നഗരങ്ങളൊക്കെ തന്നെ ഭരിക്കുന്നത് BJP ആണ്. അതുകൊണ്ട് വളരെ വർഷക്കാലത്തെ ഇടതുപക്ഷത്തിന്റെ ഭരണം, ആ ഭരണത്തെ മാറ്റി തങ്ങളെ അധികാരത്തിൽ കൊണ്ടുവന്നാൽ ഇന്ത്യയിലെ വൻകിട നഗരമാക്കി മാറ്റാൻ തങ്ങൾക്ക് കഴിയും എന്നുള്ളൊരു പ്രഖ്യാപനമാണ് BJP നടത്തുന്നത്. ഈ തങ്ങൾ അധികാരത്തിൽ വന്നാൽ 45 ദിവസത്തിനകം നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നിട്ട് തിരുവനന്തപുരത്തിലെ ഭാവി പ്രവർത്തനങ്ങളുടെ ആ ഉദ്ഘാടനം നിർവഹിക്കും എന്ന് വരെ അവർ പറഞ്ഞു. വലിയ വാഗ്ദാനങ്ങളൊക്കെയാണ് BJP നൽകുന്നത്. 2036-ൽ ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സിന്റെ ഒരു വേദി തിരുവനന്തപുരത്താക്കണം, തിരുവനന്തപുരത്ത് കൊണ്ടുവരും എന്നാണ് അന്ന് തങ്ങൾ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ജനങ്ങളോട് പറയുന്നത് തിരുവനന്തപുരത്ത് ഒളിമ്പിക്സിന്റെ ഒരു വേദി കൊണ്ടുവരും എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ സഹായത്തോടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വീടില്ലാത്ത എല്ലാവർക്കും 5 വർഷം കൊണ്ട് വീട് നൽകും. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ സൂറട്ട് മാതൃകയിൽ പദ്ധതികൾ കൊണ്ടുവരും. അതേപോലെ തന്നെ ഇൻഡോർ മോഡലിൽ മാലിന്യ പ്രശ്നം സമയബന്ധിതമായിട്ട് പരിഹരിക്കും. നഗരത്തിലെ വഴിവിളക്കുകൾ കേന്ദ്രീകൃത സംവിധാനത്തിലൂടെ എപ്പോഴും പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തും. പത്മനാഭസ്വാമി ക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ബീമാപള്ളി, വെട്ടുകാട് പള്ളി എന്നിവ കേന്ദ്രീകരിച്ച് തീർത്ഥാടന ടൂറിസം പദ്ധതി, തെരുവ് നായകളെ ഷെൽട്ടറിൽ പാർപ്പിച്ച് വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം ഉപയോഗിച്ച് തെരുവ് നായ ശല്യത്തിന് അന്ത്യം കൊണ്ടുവരും. കുറഞ്ഞ നിരക്കിൽ മരുന്നുകൾ ലഭ്യമാക്കും. അങ്ങനെ നിരവധി വാഗ്ദാനങ്ങളാണ് BJP മുന്നോട്ട് വെക്കുന്നത്. ഗംഗാ ശുദ്ധീകരണ മിഷന്റെ മാതൃകയിൽ കരമനയാർ, കിള്ളിയാർ, ആമയിഴഞ്ചാൻ തോട്, പാർവതി പുത്തനാർ പോലുള്ള ജലാശയങ്ങൾ ശുദ്ധീകരിക്കും. അപ്പൊ ഇവയൊക്കെ ഒരു ഭാഗത്ത് നടപ്പിലാക്കിയ കാര്യങ്ങൾ അതേ പ്രകാരം കേരളത്തിലും നടപ്പിലാക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവരും എന്നാണ് BJP പറയുന്നത്. അപ്പം BJPക്ക് കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലുണ്ടായ വലിയ ഗണനീയമായ വളർച്ച, കാരണം 2015-ലെ തെരഞ്ഞെടുപ്പിലും BJP 35 seat കിട്ടിയിരുന്നു. അതിന് തൊട്ടു മുമ്പ് 6 സീറ്റ് മാത്രമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്നൊരു കുതിച്ച കയറ്റമാണ് BJP ചെയ്തിരിക്കുന്നത്, മുന്നോട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ 70-ലധികം വാർഡുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ 100 വാർഡുകളിൽ 70-ലധികം വാർഡുകളിൽ BJPയുടെ കാൻഡിഡേറ്റാണ് മുന്നിട്ട് നിന്നിരുന്നത്. അത് പൂർണ്ണമായിട്ടും അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് BJP കാഴ്ചവെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വികാരം ഉണർത്താൻ വേണ്ടി അഴിമതിക്കെതിരായിട്ട്, അതുപോലെ തന്നെ CPMകാർ സ്വന്തക്കാരെയൊക്കെ തിരികെ കയറ്റുന്നതിനെതിരായിട്ട് വലിയ പ്രക്ഷോഭമാണ് BJP നടത്തിയത്. മറുഭാഗത്ത് UDF ആകട്ടെ, അപ്പം നേരത്തെ അവർ BJPക്കെതിരെ ഉന്നയിച്ചിരുന്ന ഒരു ആക്ഷേപം പരസ്യമായിട്ടല്ലെങ്കിലും പ്രവർത്തകരോടൊക്കെ പറഞ്ഞിരുന്നത് BJP vote പിടിക്കുന്നത് LDFന് സഹായകരമാവും എന്നാണ്. പക്ഷെ ഇവിടെ തിരുവനന്തപുരത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് BJPയുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ തന്നെ UDF അവരുടെ പുതിയ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ അത് സ്വാഭാവികമായും LDFനാണ് അതിന് നേട്ടമുണ്ടാവുക എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് UDF അങ്ങനെ ശ്രമം നടത്തുന്നത് എന്നാണ് BJP പറയുന്നത്. പ്രത്യേകിച്ച് നേമം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് മുരളീധരനെ അവരെ സ്ഥാനാർത്ഥിയാക്കി. അപ്പൊ മുരളീധരൻ പരമാവധി ഹിന്ദു വോട്ടുകളൊക്കെ കരുണാകരന്റെ മകൻ എന്നുള്ളത് കൊണ്ടും ആ പാരമ്പര്യമൊക്കെ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ നന്നായിട്ട് വോട്ട് പിടിച്ചു. അതേസമയത്ത് മുസ്ലിം വോട്ടുകളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും ശിവൻകുട്ടിക്ക് തന്നെ ലഭിച്ചു. അങ്ങനെ BJPയുടെ സിറ്റിംഗ് സീറ്റ് O രാജഗോപാലിലൂടെ BJP 2016-ൽ നേടിയ ആ സീറ്റ് 2021-ൽ BJPക്ക് നഷ്ടപ്പെടുന്നതാണ് കണ്ടത്. അപ്പം അങ്ങനെ നോക്കുന്ന സമയത്ത് കോൺഗ്രസ് വളരെ ശക്തമായിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിനാഥ് ഒരു മുൻ MLA കൗൺസിലേക്ക് വാർഡിലേക്ക് മത്സരിപ്പിക്കുന്നു. പല സ്ഥലത്തും NSS കരയോഗം ഭാരവാഹികളെ അങ്ങനത്തെ ആളുകളൊക്കെ തന്നെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് BJPയുടെ വോട്ട് ബാങ്കിൽ ഭിന്നതയുണ്ടാക്കുക, അപ്പം തങ്ങളൊരു മൂന്നാം കക്ഷിയല്ല ഒരു രണ്ടാം കക്ഷിയായിട്ട് മാറാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. പക്ഷേ പൊതുവെ നോക്കുകയാണെങ്കിൽ BJPക്ക് വളരെ വലിയൊരു മുന്നേറ്റമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്തെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും BJPയുടെ ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏറ്റവും അധികം സീറ്റ് കിട്ടിയിരുന്നത് 14 സീറ്റ് കിട്ടിയിരുന്നത് നേമത്തു നിന്നാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലും നല്ല വോട്ട് പിടിക്കാൻ പറ്റി. അങ്ങനെയാണ് 35 സീറ്റ് അവർക്ക് കിട്ടിയത്. പക്ഷേ കഴക്കൂട്ടത്തവർക്ക് 5 സീറ്റ് മാത്രമാണ് കിട്ടിയിരുന്നത്. പക്ഷെ ഇത്തവണ സ്ഥിതിഗതികളൊക്കെ മാറിയിരിക്കുകയാണ്. ഇത്തവണ കഴക്കൂട്ടം മറ്റ് മണ്ഡലങ്ങളോളം തന്നെ വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് 35-ൽ നിന്ന് ഒരു 55-ലേക്ക് എത്തുക എന്നുള്ളതാണ് BJPയുടെ ടാർഗറ്റ്. പക്ഷെ ഇപ്പോൾ തന്നെ ഈ പ്രവർത്തനങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഏതാണ്ട് ഒരു 40-42 സീറ്റ് BJP ഇപ്പോൾ തന്നെ ജയിച്ചു കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഉറപ്പിച്ച സീറ്റുകളായിട്ടാണ് പറയുന്നത്. ബാക്കി 20-22 സീറ്റുകളിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. ഈ മത്സരങ്ങളിൽ ഒരു 50-50 ജയിച്ചാൽ പോലും BJPക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിയും. അതേപോലെ തന്നെ മറ്റ് ചില മണ്ഡലങ്ങൾ കൂടി, ഉദാഹരണത്തിന് ഈ 4 മണ്ഡലങ്ങളിൽ പെടാത്ത വെങ്ങാനൂർ, ആ വെങ്ങാനൂരിലും BJPക്ക് അത് കോവളം മണ്ഡലത്തിലാണ്, അവിടെ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ തിരുവല്ലത്തും BJP സാധ്യതയുണ്ട്, കാരണം അവിടെ സിറ്റിംഗ് സീറ്റാണ്. അങ്ങനെ ഒരു ഏതാണ്ട് എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് നേമത്താണെങ്കിൽ BJP Nemom, അതേപോലെ തന്നെ പൊന്നുമംഗലം, എസ്റ്റേറ്റ്, പാപ്പനംകോട്, മേലാങ്കോട്, കരമന, കരുമം, അമ്പലത്തറ, ആറ്റുകാൽ, കാലടി, നെടുങ്കാട് ഈ മണ്ഡലങ്ങളൊക്കെ BJP വ്യക്തമായിട്ടുള്ള ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പൂജപ്പുര, തിരുമല, തൃക്കണ്ണാപുരം, പുന്നക്കാമുകൾ ഈ 4 മണ്ഡലങ്ങളും BJPയുടെ സിറ്റി മണ്ഡലങ്ങളാണെങ്കിലും അവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ശരിക്കും ഒരു തീപ്പാറുന്ന ഇഞ്ചോടിഞ്ചുള്ള ഒരു മത്സരമാണ്. പല സാഹചര്യങ്ങളുടെ മാറ്റങ്ങളാണ് അങ്ങനെ ഒരു കടുത്ത മത്സരത്തിന് വഴി വെച്ചിരിക്കുന്നത്. CPM ആണെങ്കിൽ എന്ത് വില കൊടുത്തും 3 വാർഡുകൾ, അതായത് തിരുമല, തൃക്കണ്ണാപുരം, പുന്നക്കാമുകൾ ഈ വാർഡുകൾ പിടിച്ചെടുക്കും എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ കളിപ്പാങ്കുളം, കമലേശ്വരം തുടങ്ങിയ വാർഡുകളിലും BJP നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അമ്പലത്തറ BJPക്ക് ജയിക്കാൻ കഴിയില്ല എന്ന പ്രതീക്ഷയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ അവർ വളരെയധികം മുന്നോക്കം വന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏതാണ്ട് 42-43 സീറ്റുകളിൽ BJP ഏതാണ്ട് ജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ 10-22 സീറ്റുകളിൽ നല്ല മത്സരം നടക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിലെ പെരുന്താന്നി, ജഗതി, തമ്പാനൂർ, മണക്കാട്, ഫോർട്ട്, ശ്രീകണ്ഠേശ്വരം ഏതാണ്ട് ഈ സീറ്റുകളൊക്കെ BJP ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ കടുത്ത മത്സരമാണ് വഞ്ചിയൂർ, പേട്ട, വഴുതക്കാട്, തൈക്കാട്, വലിയശാല, ചാല എന്നിവകളൊക്കെ നടക്കുന്നത്. ആ ചാലയിലൊക്കെയുള്ള മത്സരം തിരുവനന്തപുരത്തെ കോർപ്പറേഷനിൽ തന്നെ ഏറ്റവും കടുത്ത മത്സരമാണ്. അത്രയും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ചാലയിൽ നടക്കുന്നത്. അതുപോലെ തന്നെ തൈക്കാടും BJP സ്ഥാനാർത്ഥി, അങ്ങനെ BJPയുടെ ഒരു പരമ്പരാഗത ശക്തി കേന്ദ്രമല്ലാത്ത സ്ഥലത്തും ഒരു വിജയ സാധ്യത കണ്ടെത്തുകയാണ്. അതുപോലെ തന്നെ വഴുതക്കാടും കടുത്ത മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു 6-7 മണ്ഡലങ്ങളിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. അതേപോലെ തന്നെ കഴക്കൂട്ടം മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 5 സീറ്റിലാണ് BJP ജയിച്ചിരുന്നത്. പക്ഷേ ഇത്തവണ ഏതാണ്ട് ഒരു 11 സീറ്റിൽ BJP ഏതാണ്ട് ഞങ്ങൾ ഇപ്പം തന്നെ ജയിച്ചു എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ 5-8 മണ്ഡലങ്ങൾ നല്ല മത്സരം നടക്കുന്നുണ്ട്. ഇപ്പം പൗഡിക്കോണമാണെങ്കിലും ചെല്ലമംഗലമാണെങ്കിലും മലത്തറയാണെങ്കിലും ചെറുവയ്ക്കലാണെങ്കിലും കരിക്കകാണെങ്കിലും ചന്തവിള, കടകംപള്ളി, ഇടവക്കോട്, ഞാണ്ടൂർക്കോണം, ആറ്റിപ്ര, കുളത്തൂർ ഈ മണ്ഡലങ്ങളൊക്കെ തങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇതിൽ പലതും CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. കടകംപള്ളിയൊക്കെ CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷെ അവിടുത്തെ BJP സ്ഥാനാർത്ഥി വലിയ തോതിൽ മുന്നേറി എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത്തവണത്തെ മണ്ഡലം പുനഃസംഘടനയിൽ BJPക്ക് നേരത്തെ സ്വാധീനമുണ്ട ഒരു സ്ഥലമാണ് കഴക്കൂട്ടം. ആ കഴക്കൂട്ടത്തെ വിഭജിച്ചു കഴിഞ്ഞു. അങ്ങനെ സൈനിക് സ്കൂൾ ഒരു വാർഡ് വന്നു. പക്ഷെ ആ സൈനിക് സ്കൂൾ വാർഡ് വിഭജനം കൊണ്ട് തങ്ങൾക്ക് ഗുണമാണ് ഉണ്ടായത്. അതുകൊണ്ട് ചന്തവിളയിൽ ഞങ്ങൾ ജയിക്കാൻ അങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ ശ്രീകാര്യം, കഴക്കൂട്ടം, മണ്ണന്തലയിലും നല്ല മത്സരമാണ് നടക്കുന്നത്. ഉള്ളൂർ, ചെമ്പഴന്തി, കാര്യവട്ടം, പാങ്ങപ്പാറ ഈ സ്ഥലങ്ങളിലൊക്കെ കടുത്ത മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു 5-8 വാർഡുകളിൽ കടുത്ത മത്സരം നടക്കുന്നു എന്നാണ് BJP പറയുന്നത്. അതേസമയത്ത് 11 വാർഡുകൾ തങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്നവർ പറയുന്നു. അതേപോലെ തന്നെയാണ് വട്ടിയൂർക്കാവിലും. വട്ടിയൂർക്കാവിലും BJP 10-13 സീറ്റുകൾ തങ്ങൾക്ക് ഉറപ്പായിട്ടും ഞങ്ങൾ ജയിച്ചു എന്നാണ് അവർ പറയുന്നത്. അത് തുരുത്തുംമൂല, അതേപോലെ തന്നെ വട്ടിയൂർക്കാവ്, നെട്ടയം, കൊടുങ്ങാനൂർ, വാഴോട്ടുകോണം, ശാസ്തമംഗലം, കവടിയാർ, പാങ്ങോട്, കാഞ്ഞിരമ്പാറ, വലിയവിള, കാച്ചാണി ഈ സ്ഥലങ്ങളൊക്കെ തങ്ങൾ ജയിച്ചു കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ കുറവങ്കോണം, നന്തൻകോട്, ചട്ടിവിളാകം, കൊടപ്പനക്കുന്ന്, പട്ടം, ഗൗരീശപട്ടം, അമ്പലമുക്ക് ഇവിടങ്ങളിലൊക്കെ തന്നെ കടുത്ത മത്സരമാണ് നടക്കുന്നത് എന്നാണ് BJP പറയുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് BJPയുടെ അവകാശവാദങ്ങൾ, ഇത് BJPയുടെ മാത്രം അവകാശവാദമല്ല, ഫീൽഡിലൊക്കെ പോയിട്ട് നമ്മൾ പലരുമായിട്ട് സംസാരിച്ചതിന്റെ ഫലമായിട്ട് ഒരു 42-43 സീറ്റ് BJP already കൈവശം വെച്ചിരിക്കുകയാണ്. ഇപ്പം കടുത്ത മത്സരം നടക്കുന്ന 22-23 മണ്ഡലങ്ങളിൽ ഒരു പകുതി കിട്ടിയാൽ, ഇല്ലെങ്കിൽ 1/3 കിട്ടിയാൽ പോലും BJPക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കാൻ പറ്റുമെന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും.